ജീവദായകം വചനം ശക്തിദായകം, സൗഖ്യദായകം വചനം മുക്തിദായകം, സത്യദായകം വചനം സ്നേഹദായകം, പാപമോചകം വചനം നീതിദായകം.
CHANGANASSERY അതിരൂപത BIBLE APOSTOLATE കുടുംബ കൂട്ടായ്മ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 12, 13 തീയതികളിൽ SB college Kavukkattu ഹാളിൽ നടക്കുന്ന noorumeni മഹാസംഗമം സീസൺ 4-ന്റെ തീം സോങ്ങിന്റെ പ്രകാശനം ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രോട്ടോസിഞ്ചുലേസ് ഫാദർ ആന്റണി എത്തക്കാട്ടിന് നൽകി നിർവഹിച്ചു. തീം സോങ്ങിന്റെ രചനയും സംഗീതവും നിർവഹിച്ച സിനിമാ നിർമ്മാതാവ് കൂടിയായ ലിസി ഫെർണാണ്ടസ് മുഖ്യാതിഥിയായിരുന്നു. അതിരൂപത ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ changanassery അതിരൂപത Bible apostolate director father George Manthuruthil ആമുഖ പ്രഭാഷണം നടത്തി. Doctor Rubil Raj, media village media coordinator father Joji Elanjikkal, general convener doctor Bobin S Kottaram, professor Joseph Tito, animator sister Cherupushpam, Tomy Antony Kaithakkalam, Mariyam George Pottankulam എന്നിവർ പ്രസംഗിച്ചു. വിവിധ ഘട്ടങ്ങളിലായി 1 ലക്ഷത്തോളം ആളുകൾ പങ്കെടുത്ത noorumeni സീസൺ 4-ൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 5000-ത്തോളം പേരാണ് മഹാസംഗമത്തിലും സമ്മാനദാന ചടങ്ങിലും പങ്കെടുക്കുന്നത്. സണ്ണി തോമസ് ഇടിമണ്ണിക്കലാണ് noorumeni പരിപാടിയുടെ ചെയർമാൻ.
ജീവദായകം വചനം ശക്തിദായകം സൗഖ്യദാ.
changanassery അതിരൂപതയിൽ ആരംഭിച്ച നമ്മുടെ അൽമായ സഹോദരങ്ങളുടെ വലിയ ഒരു മുന്നേറ്റമായിരുന്നു noorumeni വചന പഠന പരിപാടി. വചനം മനഃപാഠമാക്കാനുള്ള പ്രത്യേകമായ പ്രേരണയോടെ നടത്തപ്പെട്ട ഈ പരിപാടി ഓരോ വർഷവും ആയിരക്കണക്കിന് ആൾക്കാർ അത് ഏറ്റെടുത്ത് ഒരു വലിയ ഒരു മുന്നേറ്റമായി മാറിയിരിക്കുകയാണ്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേരാണ് ഈ ഒരു വർഷം ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ഇതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഈ അടുത്ത് വരുന്ന ഈ സെപ്റ്റംബർ മാസം 12, 13 തീയതികളിൽ വെള്ളി ശനി ദിവസങ്ങളിൽ നടത്തപ്പെടുകയാണ്. changanassery SP കോളേജിൻ്റെ കാവുകാട്ട് ഹാളിൽ ആയിരക്കണക്കിന് മത്സര വിജയികളുമായിട്ട് നടത്തപ്പെടുന്ന ഈ ഒരു പരിപാടി, അതിനെല്ലാ ആശംസകളും നേരുന്നു. noorumeni സീസൺ 4-ൻ്റെ വിജയത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ വർഷവും വചനം പഠിക്കുന്ന അനേകരെ സൃഷ്ടിക്കുവാൻ, അനേകരെ രൂപപ്പെടുത്തുവാൻ ഈ ഒരു noorumeni പരിപാടിക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പരിശുദ്ധാത്മാവ് changanassery അതിരൂപതയ്ക്കും അതിരൂപതയിലെ കേരള സഭയ്ക്കും നൽകിയ വലിയൊരു വരദാനമാണ് noorumeni. അത് മൂന്നാം വർഷം വളരെ അനുഗ്രഹീതമായി അതിൻ്റെ ഗ്രാൻഡ് ഫിനാലെ ഈ വെള്ളിയാഴ്ച നടക്കുകയാണ്. ശനിയാഴ്ച സെപ്റ്റംബർ 13-ാം തീയതി മഹാസമ്മേളനവും സമ്മാനദാനവുമാണ്. changanassery അതിരൂപതയിൽ ഈ ജൂബിലി വർഷം 1 ലക്ഷത്തിലധികം പേര് ഈ വചന പഠന പദ്ധതിയിൽ പങ്കെടുത്തു. 250 ഇടവകളിലും ബഹുമാനപ്പെട്ട വികാരിച്ചന്മാർ വളരെ ആവേശത്തോടെ ഇത് ഏറ്റെടുത്തു. മുഴുവൻ സൺഡേ സ്കൂൾ കുട്ടികൾ ഇതിൽ പങ്കെടുത്തു.
യുവജനങ്ങൾ പങ്കെടുത്തു. മാതാപിതാക്കളും കുടുംബവും സന്യസ്തരും സെമിനാരിക്കാരും അങ്ങനെ 1 ലക്ഷത്തിലധികം പേര് പങ്കെടുത്ത ഒരു വലിയ വചന ഉത്സവത്തിൻ്റെ സമാപനമാണ് ഈ ശനിയാഴ്ച. ഏതാണ്ട് 4000-ത്തോളം ആളുകൾ അതിരൂപതാതല സമ്മാനാർഹരായി. അതിൽ ഏതാണ്ട് 2000-ത്തോളം സൺഡേ സ്കൂൾ കുട്ടികളാണ്. ഈ വർഷത്തെ നമ്മുടെ ഹീറോസ് എന്ന് പറയുന്നത് 119-ാം സങ്കീർത്തനം പഠിച്ച 120 കുട്ടികൾ, അവരാണ് ഈ വർഷത്തെ നമ്മുടെ ഹീറോസ്. ഏതാണ്ട് 176 വചനം മുഴുവൻ പഠിച്ചു. ഈ ഒരു മഹാസമ്മേളനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച രാവിലെ 8:30-ക്ക് മഹാസമ്മേളനം ആരംഭിക്കും. നമ്മുടെ സ്വർഗം സിനിമ ചെയ്ത ലിസി ഫെർണാണ്ടസിൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് മ്യൂസിക് മിനിസ്ട്രി ചെയ്യുന്നത്.
NOORUMENI എന്ന വചന പഠന പദ്ധതി changanassery അതിരൂപതയും സണ്ണി തോമസ് ഇടിമണ്ണിക്കലും ഒക്കെ ഒന്നിച്ച് കൈകോർത്തപ്പോൾ ഉണ്ടായ മനോഹരമായ ദൈവ പദ്ധതിയായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. അതിൻ്റെ THEME SONG ഓരോ വാക്കുകളും വചനം എന്തിനു വേണ്ടി പഠിക്കണം, വചനം നമ്മളുടെ വരുത്തുന്ന മാറ്റം എന്താണ്, ആ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് വരുന്ന പ്രത്യേകത എന്താണെന്നൊക്കെ ഒരു തീം സോങ്ങിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ THEME SONG എഴുതുമ്പോൾ ദൈവത്തിൻ്റെ ഒരു കരം അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടുന്ന് കൃത്യമായ ഒരു ഗൈഡൻസ് വന്നു. അതനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ലിറിക്ക് എഴുതിയത്, അതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നതും. എൻ്റെ കൂടെ എല്ലാ പാട്ടുകൾക്കും കൂടെയുള്ള ജിൻഡോ ജോൺ ഗീതം സ്റ്റുഡിയോയിൽ നിന്നാണ് ഞങ്ങളത് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് കണ്ട ഒരു ദൈവകരം എന്ന് പറഞ്ഞാൽ വചനത്തോട് ചേർന്ന് നമ്മുടെ ജീവിതങ്ങളെയും ഞങ്ങൾ നമ്മുടെ അടുത്ത തലമുറയെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി changanassery രൂപത കാണിക്കുന്ന വലിയ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ കരുതലിനെയാണ് ഞാൻ നന്ദിയോടെ ഓർക്കുക. ഇതിലെ ഓരോ ലൈനും ദൈവസ്നേഹത്തിനും ദൈവ പദ്ധതിക്കുമായിട്ട് ഞങ്ങൾ സമർപ്പിക്കുന്നു.
വചനം ഹൃദയത്തിലും ജീവിതത്തിലും എന്ന സന്ദേശവുമായി changanassery അതിരൂപതയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വചനാധിഷ്ഠിത പരിപാടിയാണ് noorumeni. ഇപ്പോൾ ശരാശരി 1 ലക്ഷത്തോളം പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ബൈബിൾ വചനങ്ങൾ മനഃപ്പാഠമാക്കിക്കൊണ്ട് ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നു. അവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് അവസാന റൗണ്ടിലേക്ക് വരുന്നത്. സെപ്റ്റംബർ 12, 13 തീയതികളിൽ നടക്കുന്ന നമ്മളുടെ ഫൈനൽ മത്സരങ്ങളിൽ ഏതാണ്ട് 6000-ത്തോളം ആളുകൾ പങ്കെടുക്കും. ഒപ്പം ഇന്ന് നമ്മുടെ നൂറുമേനിയുടെ THEME SONG ആണ് റിലീസ് ചെയ്തത്. THEME SONG പാടി നമുക്ക് അയച്ചു തരുന്നവരിൽ നിന്ന്, കുടുംബമായിട്ട് പാടി അയച്ചു തരുന്നവരിൽ നിന്ന് 10 പേർക്ക് ഞങ്ങൾ പ്രത്യേക സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ബൈബിൾ ജനങ്ങളിലേക്ക് എത്തിക്കുക, പ്രത്യേകിച്ചും യുവ തലമുറയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം. ഒപ്പം ഈ വർഷം തന്നെ നമുക്കൊക്കെ ഒരു പേഴ്സണൽ മൊബൈൽ, പേഴ്സണൽ ലാപ്ടോപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ പേഴ്സണൽ ബൈബിൾ, എൻ്റെ ബൈബിൾ എന്നുള്ളൊരു പദ്ധതിക്കും തുടക്കം കുറിക്കുകയാണ്. 4 ലക്ഷത്തോളം ആളുകളിലേക്കും എല്ലാവർക്കും ഒരു സ്വന്തം ബൈബിൾ. കാരണം നമുക്കൊക്കെ കുടുംബത്തിൽ ബൈബിളുണ്ട്, പക്ഷെ നമ്മളുടെ ഒരു സ്വന്തം ബൈബിൾ ഉള്ളപ്പോൾ നമുക്ക് നമ്മൾ വചനം ധ്യാനിക്കുന്നതിനും നമുക്ക് അടിവരയിടുന്നതിനും ഒക്കെ സാധിക്കും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എൻ്റെ ബൈബിൾ എന്ന പദ്ധതിയും ഇതോടൊപ്പം തന്നെ സംഘടിപ്പിക്കുന്നത്. കൂടുതൽ ആളുകളിലേക്ക് നൂറുമേനിയുടെ സന്ദേശങ്ങൾ എത്തട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. ബൈബിൾ കൂടുതൽ ആളുകൾ പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും അങ്ങനെ ബൈബിളിൻ്റെ സന്ദേശം ലോകമെമ്പാടും എത്തിക്കുക എന്ന വലിയൊരു ഉദ്ദേശം കൂടി noorumeni പദ്ധതിക്കുണ്ട്.
Shekinah news, Kottayam.